നമ്മളിപ്പോൾ ഏലപ്പാറ മൂലമറ്റം റൂട്ടിലാണ് കേട്ടോ. ഇവിടെ ചോറ്റുപാറ എന്ന് പറയുന്ന ജംഗ്ഷനാണിത്. നേരെ കാണുന്ന വഴി മൂലമറ്റത്തേക്കുള്ളതും ഈ റൈറ്റിലേക്കുള്ളത് ഉളുപ്പുണ്ണിക്കുള്ള റോഡാണ്. അപ്പോൾ നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. ഉളുപ്പുണ്ണിയല്ല നമ്മുടെ ഡെസ്റ്റിനേഷൻ, uluppunni waterfalls എന്ന് പറയുന്ന മറ്റൊരു സ്പോട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, vagamon പോയിട്ട് വാഗമണ്ണിൽ നിന്ന് തിരിച്ചു വരുവാണ്. വാഗമണ്ണിൽ വളരെ കുറഞ്ഞ ചിലവിൽ കാരവൻ സ്റ്റേ ഒക്കെ നടത്തിയിട്ട് തിരിച്ച് എറണാകുളത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ ആ വഴിയിൽ പോകാൻ പറ്റിയ waterfalls വല്ലതും ഉണ്ടോ എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ uluppunni waterfalls എന്ന് പറയുന്ന ഒരു സംഭവം കണ്ടു. അത് കണ്ടിട്ട് വലിയ തെറ്റില്ല. അങ്ങനെ ആ ഒരു ഡെസ്റ്റിനേഷൻ പിടിച്ചുകൊണ്ടുള്ള യാത്രയാണ്. സംഭവം ഒന്നും പറയാനില്ല, ഉളുപ്പുണ്ണിക്ക് പോകുന്ന റൂട്ടാണ്, അടിപൊളിയാണ്. പുള്ളിക്കാനം റൂട്ട് തന്നെ വളരെ നൈസായിട്ടുള്ള റൂട്ടാണ്. ഇത് അതിനേക്കാളും പൊളി.
ആ താഴത്തേക്ക് ഇറങ്ങണ്ട നമുക്ക്.
നമുക്കിനി ഈ റോഡാണ് താഴോട്ട് പോകേണ്ടത്. ഇതിനകത്ത് റോഡും ഓഫ് റോഡും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഗൂഗിൾ മാപ്പിൽ. അത് മാത്രമല്ല, ഒരുപാട് ദൂരത്തേക്ക് റോഡില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കാനുള്ള ഭാഗമാണ്. അപ്പോൾ ഇവിടുന്ന് ഒരല്പ ദൂരത്തേക്കും കൂടെ റോഡ് കാണിക്കുന്നുണ്ട്. പിന്നെ വലിയ ദൂരം ഇല്ലെന്ന് തോന്നുന്നു വാട്ടർഫാൾസിലേക്ക്. കാറങ്ങോട്ട് ഇറങ്ങിപ്പോവില്ല. അപ്പോൾ കാറിൽ വന്നവർ കാർ ഇവിടെ നിർത്തിയിട്ട് അവർ നടന്നിറങ്ങി പോകുന്നുണ്ട്. നമുക്കെന്തായാലും ബൈക്കിൽ തന്നെ പോകാവുന്നിടത്തോളം പോയി നോക്കാം. ഇങ്ങോട്ടും റോഡ് പണിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. റോഡ് മൊത്തം ഇളക്കി മെറ്റലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. വാട്ടർഫോൾസിൻ്റെ റൂട്ട് ഇതാണ് നമുക്കിപ്പോൾ കാണിക്കുന്നത്. ഇത്തവണ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് പോകുന്നതും ഒക്കെ ഈ പുള്ളിക്കാനം റൂട്ട് വഴി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉള്ളത് തന്നെ അറിയില്ലായിരുന്നു. ഒരു waterfalls ഉണ്ടെങ്കിൽ അവിടെ പോയിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ പോവാം എന്നുള്ളൊരു പ്ലാൻ വന്നു കഴിഞ്ഞപ്പോൾ സംഭവം ഭയങ്കര നൈസായിട്ട് തോന്നി. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അങ്ങനെയാണ് നോക്കിയതും ഈ ഒരു waterfalls കണ്ടതും. എന്തായാലും പോയി നോക്കാം, എത്രത്തോളം നല്ലതാണെന്നുള്ളത് അറിയത്തില്ല. ദേ ഇവിടെ ഒരു പാലം കാണുന്നുണ്ട് കേട്ടോ, വലിയൊരു പാലമാണ്. ഇപ്പം ഇവിടെ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ കാണും, വല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പുഴയൊക്കെ വറ്റി വരണ്ട് കിടക്കുവാണ്, വെള്ളമൊന്നുമില്ല. മിക്കവാറും വാട്ടർഫോൾസിൻ്റെ അവസ്ഥയും അത് തന്നെയായിരിക്കും.
അറ്റം വരെ ഉണ്ട്.
വഴിയുണ്ടോ?
വഴിയുണ്ട്. പോലെ ഇത് ലാസ്റ്റ് ചെന്ന് അവസാനിക്കണം അവിടെയാ.
കുറച്ചും കൂടെ വഴി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നല്ല ഓഫ് റോഡായിട്ടുണ്ട്. വേറെ ജീപ്പൊക്കെ പോകാൻ പറ്റിയ റോഡാണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് ബൈക്കുകൾ ഇരിപ്പുണ്ട്. മിക്കവാറും വാട്ടർഫോൾസിലേക്ക് വന്നവരുടെ ബൈക്കായിരിക്കും.
ഇനി കുറച്ച് സീനാല്ലേ? ഇനി എങ്ങോട്ടാ?
നമുക്കിത് ഇങ്ങോട്ടാ. ഇത് വളഞ്ഞിങ്ങനെ കേറി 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 കേറി.
ആ, ഇനി സീനായിരിക്കും.
അപ്പുറത്തേക്കല്ലേ പോണേ? എടാ, താഴത്തേക്കല്ലേ നമുക്ക് പോണ്ടേ? താഴത്തേക്ക് നമുക്ക് പോകണ്ടത്.
വണ്ടി ഞങ്ങൾ അവിടെ തന്നെ വെച്ചു. വണ്ടി എന്തായാലും ഈ വഴി കയറ്റാൻ പറ്റില്ല. ജീപ്പൊക്കെ 4 വീൽ ഡ്രൈവ് ജീപ്പൊക്കെ ആണെങ്കിൽ പിന്നെയും പോരും. ഈ ബൈക്കായിട്ട് ഒരു രക്ഷ ഉണ്ടാവില്ല.
ഇത് കഞ്ചാവോ?
നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴും കാണിക്കുന്നുണ്ട്. ദൂരം കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് മാപ്പിൽ. എന്തായാലും ഇതിലെ വേറെ വാഹനങ്ങളോ ആളുകളോ ഒന്നും ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. അങ്ങ് ദൂരെയായിട്ടൊരു കുരിശ് കാണുന്നുണ്ട്. അത് മിക്കവാറും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. ഇതിലെ ഈ നടത്തം നല്ല രസമുണ്ട് കേട്ടോ. വേറെ ഒറ്റ വണ്ടികളുടെ ശബ്ദമില്ല. അതേ ഈ സ്ഥലത്തിൻ്റെ ഒരു ലുക്ക് നോക്കിക്കേ. പാറയിൽ പുല്ലുണങ്ങി നിൽക്കുന്നു. അതിലാ വെള്ളക്കുരിശ് നല്ല നൈസല്ലേ, അടിപൊളി. വേറെ ഏതോ ഒരു സ്ഥലത്ത് വന്നൊരു ഫീല്. ദൂരെ എവിടുന്നോ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് തിരിച്ചു പോകാമെന്ന് പ്ലാൻ ചെയ്തു. കുറച്ച് പേര് വന്നില്ല കേട്ടോ. ബാക്കിയുള്ളവർ അവരവിടെ തന്നെ നിന്നു. ഞങ്ങളെന്തായാലും തുനിഞ്ഞിറങ്ങിയതല്ലേ, ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എത്തിയിട്ട് തിരിച്ചു പോരാമെന്ന് കരുതി. ഈ വഴി കൂടെ വാഹനങ്ങൾ പോകുന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ ഈ തോട്ടത്തിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരാനും കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് ഈ റോഡിലെ വാഹനങ്ങൾ പോകുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫോൾസിൻ്റെ അടുത്തെത്തി. പക്ഷേ വലിയ രീതിയിലുള്ള ഫോൾസ് ഒന്നും കാണുന്നില്ല. സൗണ്ട് നന്നായിട്ട് കേൾക്കണമുണ്ട്. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഇപ്പോൾ വേനലായതുകൊണ്ടായിരിക്കും ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. സൗണ്ട് മറ്റെവിടുന്നോ കേൾക്കുന്നുമുണ്ട്. ഇത് തന്നെയാണോ യഥാർത്ഥ uluppunni വെള്ളച്ചാട്ടം എന്നുള്ളത് അറിയില്ല. അതിനകത്ത് നല്ല റിവ്യൂസാണ്, ഗൂഗിളിൽ നല്ല റിവ്യൂസ് ഉണ്ട്.
കുളിക്കട്ടെ, പിന്നല്ലാതെ ഇത്ര നല്ല ചെറുതൊരു സാധനം
കുളിക്കാൻ പോവാ.
ഇനി ഇതിൻ്റെ ഏതെങ്കിലും മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ നടന്ന് പോകണോ എന്നുള്ളതും അറിയില്ല.
കണ്ടാ പിന്നെ കുളിക്കാതെ വന്നു കഴിഞ്ഞാ.
പിന്നെ നമ്മുടെ കൂടെ വന്ന ബാക്കിയുള്ളവർ വരാത്ത സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് തിരിച്ചു പോകാൻ പോവാണ്. ഇത് നിരാശപ്പെടുത്തിയെങ്കിലും ഇങ്ങോട്ട് വന്ന വഴി നല്ല രസമുണ്ടായിരുന്നു നടന്നു വരാൻ. ഞങ്ങളെ അങ്ങനെ തോൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ. അത്യാവശ്യം തണുപ്പുണ്ട് വെള്ളത്തിന്, ക്ലിയർ വെള്ളമാണ്, കുളിക്കാനുള്ള പരിപാടിയാണ്.
വാവ്, കാലും മരവിച്ചു പോയടാ.
എനിക്ക് നിങ്ങൾ പറയുമ്പോ എനിക്ക് എന്താ പോലെ.
ഞാൻ വരുവാ.
നമ്മളെവിടെ പോകുന്നു എന്നുള്ളതിനേക്കാളും നമ്മൾ ആരുടെ കൂടെ പോകുന്നു എന്നുള്ളതിനും ഒരു വാല്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന ടീം നൈസാണെങ്കിൽ ഏത് സ്ഥലമാണെങ്കിലും നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോരാം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.